എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ വീഡിയോയിലൂടെ ദൈവത്തിൻ്റെ സഭകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നത്. ഈ വീഡിയോയിൽ അതിൻ്റെ രണ്ടാം ഭാഗമായി സ്മുർണയിലെ സഭയെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. വെളിപ്പാട് രണ്ടിൻ്റെ എട്ട്. സ്മുർണയിലെ സഭയിലെ ദൂതൻ എഴുതുക, മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുൾ ചെയ്യുന്നത്. ഈ വാക്യത്തിലൂടെ yeshua നമുക്കായി മരിച്ചതും പിന്നീട് ഉയർത്തതും ഇന്നും ജീവിച്ചിരിക്കുന്നതുമായ കാര്യം ഇവിടെ വെളിവാകുന്നു. ഈ അഭിസംബോധനയിലൂടെ തന്നെ ഈ സഭയിൽപ്പെട്ടവർ അനുഭവിക്കാൻ പോകുന്ന കഷ്ടങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു വെളിപ്പെടുത്തലാണ് ലഭിക്കുന്നത്. ഇതിൻ്റെ വെളിപ്പാട് രണ്ടിൻ്റെ ഒമ്പതാം വാക്യം, ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും നീ ധനവാനാകുന്നു താനും, തങ്ങൾ യഹൂദരെന്നു പറയുന്നുവെങ്കിലും യഹൂദരല്ല, സാത്താൻ്റെ പള്ളിക്കാരായവരുടെ ദൂഷണവും അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും നീ ധനവാനാകുന്നു താനും എന്ന വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്ത്യകാലഘട്ടത്തിൽ നിന്റെ കയ്യിൽ എത്ര സമ്പത്തുണ്ടോ അതൊന്നും ഉപകരിക്കുകയില്ല. കാരണം സാത്താൻ്റെ മുദ്ര ഏൽക്കാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ സാധിക്കുകയില്ല. എത്ര പണം കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ വചനം പൂർണ്ണമായി അനുസരിക്കുന്നവർക്ക് മാത്രമേ ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് ഭക്ഷിക്കണമെന്നും മണ്ണിൽ പണിയെടുക്കണം എന്നുമാണ് ദൈവം പറഞ്ഞത്. അതനുസരിക്കുന്നവന് മാത്രമേ ആ നാളിൽ ഭക്ഷിപ്പാൻ ഉണ്ടാവുകയുള്ളൂ. തങ്ങൾ യഹൂദരെന്ന് പറയുന്നുവെങ്കിലും യഹൂദരല്ല, സാത്താൻ പള്ളിക്കാരുടെ ദൂഷണവും അറിയുന്നു. ദൈവസഭ ഭാഗം ഒന്ന് വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതുപോലെ കള്ള അപ്പോസ്തലന്മാർ നയിക്കുന്ന സഭകളെല്ലാം സാത്താനിക്കാണ്. അവിടെ ഇവിൾ എന്നാണ് ഇംഗ്ലീഷ് ബൈബിളിൽ അതിനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അത് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഈ സാത്താൻ പള്ളിക്കാരേതാണെന്ന് നമുക്ക് വ്യക്തമാകും. യഹൂദരെന്ന് പറയുന്നുവെങ്കിലും യഹൂദരല്ലാത്തവരെക്കുറിച്ചും നമുക്ക് വ്യക്തമാകും. ദൈവത്തിൻ്റെ ജനമാണ് യഹൂദർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ദൈവത്തിൻ്റെ ജനമാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഞങ്ങൾ എടുക്കപ്പെടാൻ പോകുന്നവരാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ പീഡനങ്ങളും ദൂഷണവും കേൾക്കേണ്ടി വരും. ഭയപ്പെടേണ്ട, ദൈവം ഇതെല്ലാം അറിയുന്നു. വെളിപ്പാട് രണ്ടിൻ്റെ പത്ത്. നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട. നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ഈ അന്ത്യകാലഘട്ടത്തിൽ നിങ്ങൾക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും അതൊന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഈ സാഹചര്യം വരുമ്പോൾ ദൈവത്തിനായി കാത്തിരിക്കുന്ന ജനം ഒരുപാട് സഹിക്കേണ്ടി വരും. പക്ഷെ പേടിക്കേണ്ടതില്ല, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഈ സാഹചര്യത്തിൽ ഭക്ഷണത്തിനു വേണ്ടിയും കൂടെയുള്ളവരെ സംരക്ഷിക്കേണ്ടതിന് വേണ്ടിയും നിങ്ങൾ വലഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ സാത്താൻ നിങ്ങളെ പരീക്ഷിക്കാനായി കടന്നു വരും. സാത്താൻ്റെ പരീക്ഷയിലൂടെ നിങ്ങൾ കടന്നുപോയി അതിനെ ജയിക്കേണ്ടതുണ്ട്.
ജീവപര്യന്തം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. ഇവിടെ മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്നാണ് വചനം പറയുന്നത്. അതായത് ഇതേ നിമിത്തം നിങ്ങൾ മരിക്കേണ്ടി വരും, തടവിലാക്കപ്പെടും, ഏറിയ ഉപദ്രവം സഹിക്കേണ്ടി വരും. ദൈവനാമത്തിനു വേണ്ടിയും ദൈവത്തിലുള്ള വിശ്വാസത്തെ പ്രതിയും ഒരുപക്ഷെ നിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഈ ദൈവത്തിനു വേണ്ടി മരിക്കാനും തയ്യാറായ കൂട്ടരാണ് ഈ സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പത്ത് ദിവസത്തെ ഉപദ്രവത്തെക്കുറിച്ച് പറയുന്നു. പത്ത് ദിവസം വരെ ഉപദ്രവിക്കുകയും പിന്നീട് കൂട്ടത്തിലുള്ളവരെല്ലാം കൊല്ലുന്നതായ സാഹചര്യവും നിങ്ങൾ കാണും. ഇതിലൊന്നും നിങ്ങൾ പതറാതെ വിശ്വസ്തയോടെ പിടിച്ചു നിന്നാൽ ദൈവം നിങ്ങൾക്കായി വെച്ചിരിക്കുന്നത് ജീവന്റെ കിരീടമാണ്. ജീവന്റെ കിരീടം ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ലേ? അതെ, രണ്ടാം മരണത്താൽ ഒരു ദോഷവും നിങ്ങൾക്ക് സംഭവിക്കുകയില്ല. വെളിപ്പാട് രണ്ടിൻ്റെ പതിനൊന്ന്. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. വെളിപ്പാട് രണ്ടിൻ്റെ എട്ടിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഇൻട്രൊഡക്ഷൻ ദൈവം കൊടുത്തത് എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? യുഗായുഗം നിങ്ങൾക്ക് ദൈവത്തോടു കൂടെ വാഴാൻ സാധിക്കും. ദൈവസഭ ഒരിക്കലും കഷ്ടത്തിലൂടെ കടന്നു പോകുകയില്ല, അതിനു മുമ്പേ എടുക്കപ്പെടുമെന്ന് പഠിപ്പിക്കുന്ന സാത്താൻ സഭകളെ ഇനിയും നിങ്ങൾ തിരിച്ചറിയാൻ വൈകരുത്. ദൈവനാമത്തെ പ്രതി മരിക്കേണ്ടി വരും എന്നെല്ലാം നമ്മൾ പല വചനഭാഗങ്ങളിൽ കേട്ടിട്ടുണ്ട്. എങ്കിലും അത് ആരെല്ലാമാണ്, എങ്ങനെയുള്ളവരാണെന്നുള്ളൊരു വ്യക്തത ഇതുവരെ നമുക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഈ വചനത്താൽ നമുക്കതിനൊരു വ്യക്തത ലഭിക്കുന്നു. സ്മുർന്നയിലെ സഭയിലൂടെ ദൈവനാമത്തെ പ്രതി മരിപ്പാനും തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടത്തെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ ധൈര്യപ്പെടുത്താനാണ് ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. സ്മുർന്നയിലെ സഭയോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ് അടുത്തതായ പെർഗമോ സഭയെക്കുറിച്ച്. അതിനാൽ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. വെളിപ്പാട് രണ്ടിൻ്റെ പന്ത്രണ്ട്. പെർഗമോസിലെ സഭയുടെ ദൂതൻ എഴുതുക, മൂർച്ചയേറിയ ഇരുവായ്ത്തലവാൾ ഉള്ളവൻ അരുൾ ചെയ്യുന്നത്. ഈ ഇൻട്രൊഡക്ഷൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളത് തുടരെയുള്ള വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. വെളിപ്പാട് രണ്ടിൻ്റെ പതിമൂന്ന്. നീ എവിടെ പാർക്കുന്നു എന്നും അത് സാത്താന്റെ സിംഹാസനം ഉള്ള ഇടം എന്നും ഞാൻ അറിയുന്നു. നീ എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ സാത്താൻ പാർക്കുന്നിടത്ത് തന്നെ എൻ്റെ സാക്ഷിയും വിശ്വസ്തനുമായ അന്തിപ്പാസിനെ കൊന്ന കാലത്ത് പോലും നീ എങ്കിലുള്ള വിശ്വാസം നിഷേധിച്ചിട്ടില്ല. സ്മുർന്നയിലെ സഭയിലെ പലരെയും കൊന്ന സാഹചര്യത്തിലും ഇതെല്ലാം കണ്ട് അതിൻ്റെ കൂടെ നിന്നവരാണ് പെർഗമോ സഭയിൽപ്പെട്ടവർ. ദൈവനാമത്തെ പ്രതി നിരവധിയായ ജനം മരിക്കുന്നത് കണ്ടിട്ടും ദൈവത്തിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നവരാണ് പെർഗമോ സഭയിൽപ്പെട്ടവർ. ഒളിച്ചിരിപ്പാൻ പോലും കഴിയാതെ സാത്താൻ സഭയുടെ കയ്യെത്തും ദൂരത്താണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ പോലും ദൈവത്തിൻ്റെ വചനം പറയുകയും ദൈവത്തിൻ്റെ സാക്ഷിയാണ് ഞാനെന്ന് ധൈര്യത്തോടെ നിൽക്കുകയും ചെയ്യുന്നവരാണ് ഈ കൂട്ടർ.
അടിയുറച്ച വിശ്വാസവും ധൈര്യവും ഉള്ളവർക്ക് മാത്രമേ ഇങ്ങനെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സഭയിൽ ഉൾപ്പെട്ടവർ എത്ര തന്നെ ദൈവനാമം പറഞ്ഞാലും ദുഷ്ടന് ഇവരെ തൊടാൻ സാധിക്കുകയില്ല. ഇവർ ഇതിൻ്റെ എല്ലാം നടുവിലും ധൈര്യത്തോടെ ദൈവവചനം ചുറ്റുപാടുള്ള ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്ര സാഹചര്യത്തിൻ്റെ നടുവിലും ധൈര്യത്തോടെ നിന്ന് ദൈവത്തിൻ്റെ വചനം പറയാൻ കഴിവുള്ളവരാണ് ഈ സഭയിലുള്ളവർ. ദൈവാത്മാവ് അങ്ങനെയാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വെളിപ്പാട് രണ്ടിൻ്റെ പതിനാല്. എങ്കിലും നിന്നെക്കുറിച്ച് കുറഞ്ഞൊരു കുറ്റം പറയുവാനുണ്ട്. ഇസ്രായേൽ മക്കൾ വിഗ്രഹാർപ്പിതം തിന്നേണ്ടതിനും ദുർനടപ്പ് ആചരിക്കേണ്ടതിനും അവരുടെ മുമ്പിൽ ഇടർച്ച വെപ്പാൻ ബാലാക്കിന് ഉപദേശിച്ചു കൊടുത്ത ബിലെയാമിൻ്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ നിനക്ക് ഉണ്ട്. തൊട്ടു മുമ്പുള്ള വാക്യത്തിൽ നിങ്ങൾ എത്രത്തോളം സഹിച്ചു എന്നെല്ലാം പറഞ്ഞിരിക്കുന്നു. സത്യം തിരിച്ചറിഞ്ഞ് ആരാധിക്കുന്ന ജനത്തിൻ്റെ നടപ്പിനെ തെറ്റിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുരാത്മാവുള്ള ജനം പറയുന്നത് അംഗീകരിക്കുന്നു, അവരെ കേൾക്കുന്നു എന്നൊരു കുറ്റം നിങ്ങളെക്കുറിച്ച് ദൈവം പറയുന്നു. അതായത് ഈ അവസ്ഥകളിലെല്ലാം നിൽക്കുമ്പോഴും നിങ്ങൾക്ക് ചുറ്റിനുമുള്ള ദുരാത്മാവ് പിടിച്ചവരെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. വചനം പഠിച്ച് വചനത്തിന് വിരുദ്ധമായി പറയുന്നവരെ പരീക്ഷിച്ചറിയാൻ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് വചനം പഠിക്കുകയും yeshua കർത്താവിനല്ലാതെ മറ്റ് എന്ത് ദേവന്മാർക്കും അർപ്പിച്ചതായ ഒരു വസ്തുവും അത് കഴിപ്പാനോ ആ നാമങ്ങൾ വായിലെടുപ്പാൻ പോലും പാടില്ല എന്ന് വചനം പഠിപ്പിക്കുന്നു. പെന്തക്കോസ്ത് സഭകളിലടക്കം സകല സഭകളിലും അന്യജാതിക്കാരന് ഇടർച്ച തോന്നാതിരിപ്പാൻ നിങ്ങൾക്ക് വിഗ്രഹാർപ്പിതം കഴിക്കാമെന്ന് പഠിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നവരെ കുറിച്ചാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതലും പെന്തക്കോസ്ത് പോലുള്ള സഭകളിൽ തന്നെ നിലനിന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള സഭകളിലെല്ലാം നിലനിന്നുകൊണ്ട് ദൈവത്തെ പിൻചെല്ലുന്നവർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക. വെളിപ്പാട് രണ്ടിൻ്റെ പതിനഞ്ച്. ആ വണ്ണം നിക്കല്യാവരുടെ ഉപദേശം കൈക്കൊള്ളുന്നവർ നിനക്കുണ്ട്. നിങ്ങൾ നിൽക്കുന്ന സഭകളിലുള്ള ദൈവത്തിന് വിരുദ്ധമായി സംസാരിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾ അകപ്പെടാൻ സാധ്യതയുള്ളത്. ഈ അന്ത്യകാലഘട്ടത്തിൽ ഈ നിങ്ങൾ ഈ ഭൂമിയിൽ കാണുന്ന സഭകളൊന്നും സത്യമല്ല എന്ന് തിരിച്ചറിഞ്ഞ് സ്വതന്ത്രമായി ദൈവത്തെ ആരാധിക്കാൻ ശ്രമിക്കുക. അല്ലാഞ്ഞാൽ നിങ്ങൾ വീണു പോകാൻ സാധ്യതയുണ്ട്. തുടർന്നുള്ള വേദഭാഗങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. വെളിപ്പാട് രണ്ടിൻ്റെ പതിനാറ്. ആകയാൽ മാനസാന്തരപ്പെടുക, അല്ലാഞ്ഞാൽ ഞാൻ വേഗത്തിൽ വന്ന് എൻ്റെ വായിലെ വാളുകൊണ്ട് അവരോട് പോരാടും. ഇവിടെ വായിലെ വാള് എന്നതുകൊണ്ട് വചനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണല്ലോ ഇവിടെ ഇങ്ങനെ ജനത്തെ തെറ്റിച്ചു കളയുന്നത്. അതിനാൽ തന്നെ ദൈവം വചനം ഉപയോഗിച്ച് തന്നെയാണ് ഇവരോട് ചോദിക്കാൻ പോകുന്നത്. യഥാർത്ഥമായ വചനം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സത്യങ്ങളെ തിരിച്ചറിയുവാൻ തക്കവണ്ണമാണ് ദൈവം ഈ വാൾ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് വെളിപ്പാട് രണ്ടിൻ്റെ പന്ത്രണ്ടിൽ മൂർച്ചയേറിയ ഇരുവായ്ത്തല വാളുള്ളവൻ അരുൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ? വചനത്തിൻ്റെ ആഴത്തിൽ നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ് സാത്താന് നിങ്ങളെ തെറ്റിച്ചു കളയാൻ സാധിക്കുന്നത്. അതിനാൽ വചനം നല്ലോണം പഠിക്കുക. വെളിപ്പാട് രണ്ടിൻ്റെ പതിനേഴ്. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതുമായ പുതിയ പേരും കൊടുക്കും. ദൈവത്തിൻ്റെ വചനം കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നവൻ, അത് ഉൾക്കൊള്ളുന്നവനാണ് കേൾപ്പാൻ ചെവിയുള്ളവൻ. വചനം കേട്ട് മാനസാന്തരപ്പെടുന്നവന് ഇരിക്കുന്ന മന്നയും വെള്ളക്കല്ലും ആ വെള്ളക്കല്ലിന്മേൽ ആരും അറിയാത്തതായ പുതിയൊരു പേരും എഴുതിയതും ദൈവം കൊടുക്കും. ഈ അവസാന വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ കൂട്ടർ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുന്നതിനെക്കുറിച്ചും അവർ യുഗായുഗം ദൈവത്തോടു കൂടെ ജീവിക്കുന്നതിനെക്കുറിച്ചുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാം ബൈബിളിൽ നിരവധിയായ വചനങ്ങളും പാലിക്കേണ്ടതായ കാര്യങ്ങളും കാണുന്നു. ഈ വെളിപ്പാടിൽ വിശദമാക്കുന്ന ഈ സഭകളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇനി എന്തെല്ലാമാണ് നമ്മൾ തിരുത്തേണ്ടതും മുന്നോട്ട് പോകേണ്ടതും എന്നുമുള്ള വ്യക്തമായ ധാരണ നമുക്ക് ലഭിക്കുന്നു. പെന്തക്കോസ്ത് പോലുള്ള എല്ലാ സഭകളും തന്നെ ആടുകളെ കൊന്ന് ചോര കുടിക്കുന്ന ദുഷ്ടന്മാരായ ഇടയന്മാരാണ്. ദൈവം സൗഖ്യദായകനാണെന്ന് പഠിപ്പിക്കുകയും കൊറോണ കാലഘട്ടം വന്നപ്പോൾ എല്ലാവരെയും വാക്സിൻ എടുക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയാണ് ഇവരിങ്ങനെ ചെയ്തത്? ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ വരാത്തൊരു രോഗത്തിന് വേണ്ടി വാക്സിൻ എടുക്കാൻ നിർബന്ധിക്കുമോ? വാക്സിൻ എടുക്കാത്തവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുകയില്ല, അങ്ങനെ ശമ്പളം കിട്ടുകയില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ നിങ്ങളുടെ പണം മാത്രം ലക്ഷ്യം വെക്കുന്ന ഇവർ ജനത്തിനെ വാക്സിൻ എടുക്കാൻ നിർബന്ധിച്ചു. അതുവരെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന വചനമെല്ലാം ഇവർ മറന്നു. ഇങ്ങനെയുള്ള ദുഷ്ടരെ ഇനിയും നിങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? ദൈവത്തിൻ്റെ ജനമേ, കണ്ണു തുറന്ന് ദൈവത്തെ അന്വേഷിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ രണ്ട് സഭകളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വചനം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ. ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാനും ദൈവത്തിനു വേണ്ടി നിൽപ്പാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. തുടർന്നുള്ള വീഡിയോയിൽ ബാക്കി സഭകളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു.